നവരാത്രിയുടെ ആറാം ദിനം ദേവി കാത്യായനി. ആദിപരാശക്തിയുടെ അവതാരമായ ദുർഗാദേവിയുടെ ഒൻപത് ഭാവങ്ങളിൽ ഒന്നാണ് കാത്യായനി. നവദുർഗകൾ എന്ന് പ്രകീർത്തിക്കപ്പെടുന്ന ദേവതകളിൽ ആറാമത്തെ ഭാവമാണ് ധൈര്യത്തിൻ്റെ പ്രതീകമായ കാത്യായനി. പ്രപഞ്ചനാഥയായ സാക്ഷാൽ ആദിപരാശക്തി തന്നെയാണ് കാത്യായനി. വിശുദ്ധിയിലേക്ക് പ്രയാണം ചെയ്യുന്നവളെന്നാണ് കാത്യായനിയുടെ അർത്ഥം. ദേവിയെ ആരാധിക്കുന്നവരും വിശുദ്ധിയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നു. ശുദ്ധതയിലേക്കുള്ള പ്രയാണത്തിൽ ഓരോ ആത്മാവിനും കാത്യായനി ദേവിയുടെ അനുഗ്രഹം അത്യന്താപേക്ഷിതമാണ്. ഭക്തരുടെ സർവ്വ ആഗ്രഹങ്ങളും സാധിച്ചു തരുന്ന, ആർക്കും എപ്പോഴും ഉപാസിക്കാവുന്ന ഭഗവതിയാണ് കാത്യായനി ദേവി. ദുർഗാദേവിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളാണ് മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി. വിശേഷ ഗുണങ്ങളെയും വർണ്ണങ്ങളെയും അടിസ്ഥാനമാക്കി ഈ മൂന്ന് ദേവതകളെയും വീണ്ടും മൂന്ന് രൂപങ്ങളിൽ ആരാധിക്കുന്നു. ഇതിൽ ആറാമത്തെ ഭാവമായ കാത്യായനിയെ ശ്രീ പാർവതിയുടെ നാമങ്ങളിൽ രണ്ടാമതായാണ് വർണ്ണിക്കുന്നത്. ഉമ, കാത്യായനി, ഗൗരി, കാളി, ഹേമവതി, ഈശ്വരി ഇങ്ങനെ. ദേവി മഹാത്മ്യത്തിൽ കാത്യായനി ദേവിയെക്കുറിച്ച് പറയുന്നു. സിംഹമാണ് ദേവിയുടെ വാഹനം. ഈ ദേവീഭാവത്തിലാണ് ശ്രീ പാർവതി മഹിഷാസുരനെ നിഗ്രഹിച്ചത്. ഈ സമയത്ത് ലക്ഷ്മിയും സരസ്വതിയും പാർവതിയിൽ ലയിച്ച് ത്രിശക്തിയായി മാറി. മഹിഷാസുരമർദ്ദിനിയായി ആദിപരാശക്തിയായി. കാത്യായനി ദേവിയെ ആരാധിച്ചാൽ ഭക്തരുടെ എന്താഗ്രഹവും സാധിക്കും. കഥനെന്ന മഹാമുനിയുടെ മകനായിരുന്നു കാത്യൻ. എന്നാൽ ഒരു പുത്രിയില്ലാതിരുന്ന മുനിക്ക് ദേവി ദുർഗയെ തൻ്റെ പുത്രിയായി ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ടായി. അതിനുവേണ്ടി അദ്ദേഹം മഹാതപമനുഷ്ഠിച്ചു. കാത്യൻ്റെ പ്രാർത്ഥനയിൽ സംപ്രീതയായ ദേവി അവതരിച്ചു. അങ്ങനെ കാത്യൻ്റെ മകളായ ദേവി കാത്യായനി എന്ന നാമത്തിൽ ജന്മം കൊണ്ടു. കാത്യൻ്റെ പുത്രിയായതിനാൽ ദേവി കാത്യായനി എന്ന നാമത്തിൽ അറിയപ്പെടുന്നു. സിംഹമാണ് വാഹനം. നാലു കൈകളുള്ള ദേവി ഖഡ്ഗവും പത്മവും കൈകളിലേന്തിയിരിക്കുന്നു. കാത്യായനി ഭാവത്തിലാണ് ദേവി ശ്രീ പാർവതി മഹിഷാസുരനെ വധിച്ചത്. ആ സമയം ദേവി ലക്ഷ്മിയും ദേവി സരസ്വതിയും പാർവതിയിൽ ലയിച്ചു എന്നും മൂന്ന് ദേവിമാരുടെയും ശക്തി ഒന്നായി മാറിയെന്നും പറയപ്പെടുന്നു. ആദിപരാശക്തിയായി മഹിഷാസുരമർദ്ദിനിയായി ദേവി മാറി.
ദേവി മഹിഷ സംവാദം വളരെ രസകരമാണ്. മൂഢ, സ്ത്രീകളെ നിസ്സാരകളായി കാണാൻ മാത്രം നീ ഇത്ര വിഡ്ഢിയോ? ആ നിനക്കൊന്നും ജീവിക്കാനേ അർഹതയില്ല എന്നും പറഞ്ഞാണ് മഹിഷാസുര നിഗ്രഹം നടത്തുന്നത്. നവരാത്രിയിൽ പാർവതിയുടെ കാത്യായനി ഭാവമാണ് ആറാം ദിവസം ആരാധിക്കുന്നത്. ആറാം ദിന പൂജ കന്യകമാർക്കും വിശേഷപ്പെട്ടതാണ്. കാത്യായനി വ്രതം അനുഷ്ഠിച്ചാൽ വിവാഹഭാഗ്യവും ദീർഘസൗമംഗല്യവും സിദ്ധിക്കുമെന്നാണ് വിശ്വാസം. ധനധാന്യ സൗഭാഗ്യങ്ങളുടെ കാരകനായ വ്യാഴത്തിൻ്റെ ദേവതയാണ് കാത്യായനി ദേവി. അതിനാൽ കാത്യായനി ദേവി പ്രീതിയിലൂടെ വ്യാഴപ്രീതിയും ലഭിക്കും. ത്രിനേത്രയും ചതുർഭുജയുമാണ് കാർത്യായനി ദേവി. ശിരസിൽ ചന്ദ്രക്കലയോടുകൂടി വലതു കൈകളിൽ അഭയമുദ്രയും വരമുദ്രയുമായി ഇടതു കൈകളിൽ വാളും താമരപ്പൂവും പിടിച്ചാണ് ദേവി വാണരുളുന്നത്.